ചെയ്യട്ടെ. ഓലാണ് എന്റെ ജീവൻ. ഓല ഞാൻ മുത്തുമണികൾ തന്നെ പറയും. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ടെന്തില്ല, കാര്യമില്ല. ഓല് Noore habeebe മുത്തുമണികൾ തന്നെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. Noore habeebe മുത്തുമണി എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. അതിമനോഹരമായ, അതിമനോഹരമാണെന്ന് പറഞ്ഞാൽ അതിമനോഹരം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? മനോഹരം. നിങ്ങൾ ഇത് ഏകദേശം 2 ഏക്കറിന്റെ അടുത്തുള്ള സ്ഥലമാണിത്. ബാക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒന്ന് മെല്ലെ ഒന്ന് കണ്ടോട്ടെ. Noore habeebe പിന്നെ എന്താ പറയുക, ആത്മീയ ട്യൂഷൻ ഒന്ന് കാണിച്ചു കൊടുത്താണ്.
ഇതാണ് ആത്മീയ ചൂഷണം അല്ലേ?
ഇതാണ്
ഈ കാണുന്നത്.
പാവപ്പെട്ട കുട്ടികൾക്ക്,
പാവപ്പെട്ട കുട്ടികൾക്ക് ഇൻഷാ അല്ലാ ഹിഫ്ള് കോളേജ് തുടങ്ങിയാണ്.
അതെ.
പാവപ്പെട്ടവർക്ക് ഹിഫ്ള് കോളേജ്, പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ആദ്യം, ശേഷം ഇൻഷാ അല്ലാ ആൺകുട്ടികൾ, പിന്നെ ഇൻഷാ അല്ലാ ഇന്റർനാഷണൽ സ്കൂളുകൾ. അങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ തീരുമാനം. നമ്മളെ കുട്ടികൾ പിന്നെ എല്ലാവരും എന്നെ ട്രോളിനുണ്ട്, എനിക്ക് ഖുർആൻ ഓതാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞ് 3 കൊല്ലം മുമ്പുള്ള ഖുർആനൊക്കെ ഇതൊക്കെ എടുത്തിട്ട്. അപ്പം നമുക്ക് കഴിയാത്തത് എന്ത് ചെയ്യട്ടെ, നമ്മളെ മക്കൾ എന്ത് ചെയ്യട്ടെ, പഠിക്കട്ടെ.
തീർച്ചയായിട്ടും നല്ല കാര്യം.
അപ്പം ഇത് Noore habeebe മുത്തുമണികൾക്ക് വാങ്ങിട്ടതാ. ഇത് പൈസ പിരിച്ചിട്ടല്ല കേട്ടോ, ഒരാളേക്കൊന്നും പൈസ പിരിച്ചിട്ടല്ല. എനിക്ക് എന്റെ വീട്ടിൽ ചികിത്സക്ക് വരുമ്പോൾ ഓല് തരുന്ന പൈസ മിച്ചം വെച്ചിട്ട് എന്റെ പെരല്ല ഞാൻ ഉണ്ടാക്കിയത്, എന്റെ പെര വലുതാക്കല്ല ചെയ്തത്. എന്റെ പെര 1600 സ്ക്വയർ ഫീറ്റാണ്, മനസ്സിലായില്ലേ? ഇത് പാവപ്പെട്ട Noore habeebe മുത്തുമണികൾക്കാണ്. ഇൻഷാ അല്ലാ ഒരു പക്ഷേ ഇതിപ്പോൾ എന്റെ പേരിലാണ്, ഇത് ട്രസ്റ്റിന്റെ പേരിലെഴുതും. എനിക്കൊന്നും വേണ്ട. ദുനിയാവിൽ നമ്മൾ കുറേ മുതലുണ്ടായി ജീവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് Noore habeebe മുത്തുമണികൾക്ക് ഇത് വാങ്ങിട്ടതാണ്, ഹിഫ്ള് കോളേജിന് വേണ്ടിയാണ്. ഇവിടെ ഇത് ഉമ്മാന്റെ പേരും
പിതാവിൻ്റെയും മാതാവിൻ്റെയും പേർക്കല്ലേ അതും കൂടി പറയണം.
ആ
പാപ്പാന്റെ പേരും പിന്നെ Noore habeebe മുത്ത് ഒരുപാട് ഓർക്കും കിട്ടുന്ന ഓരെ കൊണ്ടല്ല കഴിച്ചില്ലായത്. അങ്ങനെയാണ്. ഇപ്പോൾ ഇത് വാപ്പാന്റെ ഉമ്മാന്റെ പേരിലാണ്, പിന്നെ Noore habeebe മുത്തുവിന്റെ പേരിലാണ്. പിന്നെ ഇവിടെ വരാൻ പോകുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഹിഫ്ള് കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ, പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം വെച്ചാൽ ചെറിയ പിന്നെ ഹിഫ്ള് കോളേജ് പെൺകുട്ടികളെ ആണ് ഇപ്പം നമ്മൾ തുടക്കം. അത് Noore habeebe മുത്തുമണികൾ ആദ്യം എടുത്തിട്ട് നമ്മൾ പുറത്തുള്ള കുട്ടികളെ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഇൻഷാ അല്ലാ സ്കൂളുകൾ, അങ്ങനെയൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. ഇൻഷാ അല്ലാ ആ പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യും, പൂർത്തിയാക്കുക തന്നെ ചെയ്യും. ഈ യൂട്യൂബിലും അതിലും ഇതിലൊന്നും അതും ഇതും പറഞ്ഞിട്ട് നിങ്ങളൊന്നും എന്നെ അറിയില്ല, നിങ്ങളെവിടെയുള്ള ആൾക്കാരെന്തെങ്കിലുമൊക്കെ വിളിച്ച് പറ, എന്നിട്ട് അതിന്റെ അടിയിൽ കുറേ കമൻറ്റ് ചെയ്ത് അത്രയേ ഉള്ളൂ. ഞാൻ അത്രേ ഇതാക്കുള്ളൂ. അപ്പം ഇൻഷാ അല്ലാ ഇതൊക്കെ തന്നെയാണ് എന്റെ വിജയം.
ഇത് എത്ര സെൻറ്റ് സ്ഥലമുണ്ട്?
ഇത് 2 ഏക്കറിന്റെ അടുത്തുണ്ട്.
2 ഏക്കറിന്റെ അടുത്തല്ലേ?
ആ, ഇതാണിപ്പോൾ അത് ഇപ്പോൾ നമ്മൾ അതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ കുട്ടികളെ ഫുള്ള് കോളേജ് തുടങ്ങുന്നത്.
ഇപ്പോൾ അവിടെ കാണുന്ന ആ ബിൽഡിങ് എന്താണ്? ആ അതെ.
ഇവിടെ ഇപ്പോൾ 2 ബിൽഡിങ് വരും പെട്ടെന്ന്.
ആ
ഇത് കുറച്ച് ചെറിയ ചെറിയ പണികളുടെ അപ്പോൾ 2 മാസം കൊണ്ടൊക്കെ ഞങ്ങൾ തീർക്കും.
അതെ. ഇവിടെ മുകളിലുള്ളതോ?
മുകളിലും അങ്ങനെ തന്നെയാണ്. കുട്ടികൾക്ക് ഭക്ഷണം, അതുപോലെ തന്നെ പ്രയർ ഹാൾ,
പ്രാർത്ഥിക്കാനുള്ള സൗകര്യം,
പ്രാർത്ഥിക്കാനും നിസ്കരിക്കാനൊക്കെയുള്ള സ്ഥലമാണ്. ഇനിയിപ്പോൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ എന്ത് ചെയ്യും? നിങ്ങൾ കണ്ടില്ല സ്ഥലം എങ്ങനെയുണ്ട്?
അടിപൊളി
അടിപൊളി സ്ഥലം. അങ്ങനെ ഓരോന്നോരോന്ന് വരും കേട്ടോ ഇൻഷാ അള്ളാ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവരും ദ്വാരിക്കും. ഇത് നമ്മളെത്തി ചികിത്സയ്ക്ക് വരുന്ന ആളുകളെ തരുന്ന കിട്ടുന്ന പൈസകളെ കൊണ്ട് അതൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഇതാണ് നമ്മളെ ചൂഷണം. ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം ഞാൻ എത്തിയ മക്കളെ കുറച്ച് പൈസ ഉണ്ട്. എത്തിയ ഒരുപാട് ആളുകൾ വീടില്ലാതെ എൻ്റെ അടുത്ത് വരുന്നുണ്ട്, വാടക കൊടുക്കാൻ ഗതിയില്ലാതെ. ഒരു 4 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലം കിട്ടിയാൽ മറിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വാങ്ങിയിട്ട സ്ഥലമാണത്. അതിൽ അവിടെ സ്ഥലത്ത് നടത്താനൊന്നും പറ്റൂല. പിന്നെ വിമർശനം സ്വന്തം തട്ടകത്തു നിന്നൊക്കെ ഉണ്ടാകും. അതൊന്നും നമ്മളെന്തില്ല മെയിൻ ചെയ്യും. എന്നെ സംബന്ധിച്ച് അതൊന്നും പ്രശ്നമല്ലേ. ഞാൻ തുടങ്ങിയ അന്ന് മുതൽ എനിക്ക് വിവാദങ്ങളുണ്ട്. ഓരോ വിവാദങ്ങളുണ്ട് ഉയർച്ചയാണ്. വിവാദങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പറയുന്നത്. ഇപ്പം എന്നോട് ആളുകൾ വിളിച്ച് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പം മിനിങ്ങാന്നൊരാൾ വിളിച്ച് ചോദിച്ചു, നിങ്ങൾ ആൾ ഭയങ്കര പുള്ളിയാണ്, എന്ത് ചോദിച്ചു? കോട്ടയത്ത് നിന്ന് ആൾ വിളിച്ച് എന്ത് ചോദിച്ചു? അറിയപ്പെടാനുള്ള എല്ലാ പണി നിങ്ങൾ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇവലെ പൂതി എന്താണ്? ഞാൻ അറിയപ്പെടാൻ വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യാന്നാണ് ഓലെ പേര്.
ചെയ്യണത്.
അതൊന്നുമല്ല, മനസ്സിലല്ലേ?
അല്ല, ഏറ്റവും കൂടുതൽ കൂടുതൽ വിവാദം ഉണ്ടാകുന്നത് റമദാൻ മാസത്തിലല്ലേ?
റമദാൻ മാസം അതെന്താന്നല്ലേ പുള്ളി ഇപ്പോൾ റമദാൻ കഴിഞ്ഞത് അവസാനിക്കും.
ആ അതെ,
ആ പിന്നെ ചികിത്സൻ്റെ വിഷയം അതെന്ന് പറഞ്ഞാൽ പഴയതിനേക്കാൾ ശക്തമായി ഞാൻ ആരും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ ഒരാളെയും എൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നില്ല. ഞാൻ നോട്ടീസ് അടിച്ചിട്ട് പബ്ലിസിറ്റി ചെയ്യുന്നില്ല. അതൊക്കെ മറ്റുള്ളവർ ചെയ്തതാണ്. പിന്നെ എൻ്റെ വീട്ടിൽ എനിക്ക് നോട്ടീസ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് എൻ്റെ വീട്ടിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിനെക്കൊണ്ട് കഴിയുന്നത് പോലെ ഞാൻ ചെയ്തു കൊടുക്കും. ചെറിയ ചെറിയ തുകകൾ ഞാൻ വാങ്ങും. അങ്ങനെ തുകകൾ വാങ്ങിയിട്ട് അതുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. മനസ്സിലായില്ലേ? അതിനിഷ്ടമുള്ളവരെന്ത് ചെയ്താൽ മതി,
സപ്പോർട്ട്.
വന്നാൽ മതി. നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കതൊരു പിന്നെ ആർക്കൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. നമ്മളെ വീടൊക്കെ ഓപ്പണാണ്. അപ്പം അതുകൊണ്ട് ഒരാൾക്കും ഒരു പിന്നെ നിയമപരമായിട്ട് പോകാനുള്ളൊരിതൊന്നും എന്തില്ല, അവിടെ ഇല്ല.
ഓക്കെ.
ഓലെ കൊണ്ടൊക്കെ ഒരുപാട് ഉപകാരം കിട്ടിയിട്ടുണ്ട്. അള്ളാഹുൽക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ. ഓലാണിൻ്റെ ജീവൻ. ഓല ഞാൻ മുത്തുമണികൾ തന്നെ പറയും. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ട് എന്തില്ല, കാര്യമില്ല. ഓല Noore habeebe മുത്തുമണികൾ തന്നെയാണ്. അതിലൊന്നും മറ്റുള്ളവർക്ക് കുരുപൊട്ടിയിട്ട് കാര്യമില്ല ഇൻഷാ അല്ലാഹ്. പിന്നെ എനിക്കിങ്ങോട്ട് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ വിമർശിക്കണം. നിങ്ങൾ വിമർശിക്കുന്നവർ ജനങ്ങൾ ഉയർന്നു വരും. പിന്നെ കുറേ കമൻറ്റിൽ ഓനെന്താ അറസ്റ്റ് ചെയ്യാത്തത്, ഓനെന്താ പിന്നെ അതൊക്കെ നിങ്ങൾ ഓരോ സ്വപ്നങ്ങളാണ്. അങ്ങക്ക് അത് ഇതൊക്കെ ചെയ്താലോ എന്തിനാണ് ഒരു മനുഷ്യനെ അറസ്റ്റ് ചെയ്യുക? എന്ത് തെറ്റ് ചെയ്യണ്ടേ?
ശരി.
ഈ ഇന്ത്യയിലും ലോകത്തിലും ഇപ്പോൾ കേരളത്തിലൊക്കെ എത്രയോ തങ്ങന്മാരും മൊയിലന്മാരും ചികിത്സ ചെയ്യുന്നുണ്ട്. അത്ര തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മളെത്തി വലിയ പൈസ വാങ്ങുന്നില്ല എന്നുള്ളൂ. പിന്നെ ആയിരക്കണക്കിന് ആളുകൾ വരുന്നുണ്ട്, അത്ര തന്നെ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ ഇൻഷാ അല്ലാഹ്. ഇതിനൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളെ മക്കളുണ്ടെങ്കിൽ ചേർത്താൻ വഴി ഉണ്ടാക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.